പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ കർഷകരും കുടുംബാംഗങ്ങളും എല്ലാം അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. രാജ്യത്തെ കർഷകർക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്ന പദ്ധതികൾ സർക്കാർ സജീവമാക്കുകയാണ്. രാജ്യത്തെ പത്ത് കോടിയോളം കർഷകർക്ക് വർഷത്തിൽ മൂന്ന് തവണ രണ്ടായിരം രൂപ വീതം ആറായിരം രൂപ നൽകുന്ന കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത് ഗഡു വിതരണം ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച പ്രധാനമന്ത്രി ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ച് നിർവഹിച്ചിരുന്നു. ശനിയാഴ്ച രാവിലെ മുതൽ തന്നെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ ക്രെഡിറ്റായി തുടങ്ങിയിരുന്നു. ചിലർക്ക് ഉച്ചയ്ക്കും രാത്രിയുമൊക്കെയായാണ് ഗഡുത്തുക എത്തിയത്. ഒമ്പത് ദശാംശം ഏഴ് കോടി കർഷകർക്കാണ് ഇരുപതാമത് ഗഡു വിതരണം നടത്തുന്നത്. ഇത്രയും പേർക്ക് ഒരേ സമയം തുക അയക്കുമ്പോൾ ബാങ്കിംഗ് സംവിധാനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാനാണ് പല ബാച്ചുകളിലായി തുക അയക്കുന്നത്. ഇനിയും തുക കിട്ടാത്തവർക്ക് ഇന്നും അടുത്ത ദിവസങ്ങളിലുമായി തുക എത്തുന്നതാണ്. ഇതിനു മുൻപ് വിതരണം നടന്നപ്പോഴും ചിലർക്ക് അടുത്ത ദിവസങ്ങളിലായി തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് നമ്പറിന് പകരം ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയുള്ള വിതരണമായതിനാൽ നിങ്ങളുടെ മറ്റ് ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളിലേക്ക് തുക മാറിയെത്തുവാനും സാധ്യതയുണ്ട്. അതുപോലെ തുക എത്തിയ ചിലർക്ക് മെസ്സേജും ഒന്നും വന്നിട്ടില്ല. അതിനാൽ തുക എത്താത്തവർ ഇക്കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. തിങ്കളാഴ്ചയും തുക എത്താത്തവർ പി എഫ് എം എസ് വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. പി എഫ് എം എസ് വഴിയാണ് തുക വിതരണം ചെയ്തിരിക്കുന്നത്. അവിടെ പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടില്ലെങ്കിൽ ഇത്തവണ നിങ്ങൾക്ക് ഗഡുത്തുക വന്നിട്ടില്ല. അതുപോലെ P F M S payment rejection കാണിക്കുകയാണെങ്കിൽ account D B T enabled അല്ലാത്തതുകൊണ്ട് തുക തിരികെ പോയിട്ടുണ്ട്. അതിനാൽ പേയ്മെൻറ്റ് കിട്ടാത്തവർ P F M S dot N I C dot in എന്ന വെബ്സൈറ്റിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. രണ്ടാമതായി, കർഷകർക്ക് കിസാൻ നിധിയുടെ രണ്ടായിരം രൂപ വീതമുള്ളത് കൂടാതെയുള്ള സാമ്പത്തിക സഹായങ്ങളും ഉണ്ട്. ചെറുകിട നാമമാത്ര കർഷകർക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ അപേക്ഷിക്കാവുന്ന പെൻഷൻ പദ്ധതിക്ക് കേരളത്തിൽ താൽപ്പര്യം കൂടി വരികയാണ്. കഴിഞ്ഞ ഏഴു മാസത്തിനിടെ അരലക്ഷത്തിലധികം കർഷകർ കൂടി പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളായി. കൃഷിസ്ഥലം രണ്ട് ഹെക്ടർ അഥവാ അഞ്ച് ഏക്കറിൽ കൂടരുത്. ചുരുങ്ങിയത് പത്ത് സെന്റിൽ കൃഷി വേണം. പത്ത് വർഷമായി കൃഷി ചെയ്യുകയും മുഖ്യ ഉപജീവന മാർഗം കൃഷി ആയിരിക്കുകയും വേണം എന്നതാണ് പ്രധാന നിബന്ധനകൾ. വാർഷിക വരുമാനം ഒന്നര ലക്ഷം രൂപയിൽ കവിയരുത്. അതുപോലെ വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥർക്കും മറ്റ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും അർഹത ഉണ്ടാകില്ല. അപേക്ഷിക്കുമ്പോൾ അറുപത് വയസ്സ് പൂർത്തിയാക്കിയിരിക്കണം. കൃഷിഭവനിൽ നിന്നും വിവരങ്ങൾ ലഭിക്കും. വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം വേണം. കർഷകന്റെ അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കണം. പഞ്ചായത്ത് പ്രസിഡന്റും കൃഷിക്കാരും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട കാർഷിക വികസന സമിതിയാണ് പെൻഷൻ അപേക്ഷകളിൽ അന്തിമ തീരുമാനം എടുക്കുക. ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, വയസ്സ് തെളിയിക്കുന്ന രേഖ, ഭൂമിയുടെ കരമടച്ച രസീത്, ഭൂമി സംബന്ധിച്ച രേഖ എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അപ്ലോഡ് ചെയ്യണം. അംഗത്വ ഫീസായി ഇരുപത്തിയഞ്ച് രൂപയും അടക്കണം. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരാൾക്ക് പ്രതിമാസം പെൻഷനായി ലഭിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴ് വരെ രണ്ട് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ച് കർഷകർ പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളായി. ഇതിൽ പെൻഷൻ ലഭിക്കുന്നതിന് അംശാദായമൊന്നും അടയ്ക്കേണ്ടതില്ല. ഇതുകൂടാതെ സംസ്ഥാന സർക്കാരിന്റെ തന്നെ കാർഷിക ക്ഷേമനിധി പെൻഷനും നിലവിലുണ്ട്. ക്ഷേമനിധി പെൻഷനും കാർഷിക പെൻഷനും രണ്ടാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കർഷകരുമായി ബന്ധപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.